നമസ്കാരം, ഞാൻ വൃന്ദ. എല്ലാവർക്കും Heaven of Plants-ന്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്ന് കായംകുളത്ത് മേഴ്സി ആന്റിയുടെ വീട്ടിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം മേഴ്സി ആന്റിയുടെ ഒരു കുഞ്ഞു ഗാർഡൻ, കുഞ്ഞു ഗാർഡൻ എന്ന് പറയാൻ പറ്റില്ല, ഇത്രയും എഫേർട്ടിൽ നല്ല രീതിയിൽ ഗാർഡൻ എല്ലാം അറേഞ്ച് ചെയ്താ വെച്ചിരിക്കുന്നത്. ഏറിയ പങ്കും നമ്മുടെ ഓർക്കിഡ്സ് ആണ് കേട്ടോ. Dendrobium, Phelnopsis പിന്നെ ധാരാളം സ്പീഷീസ് ഓർക്കിഡ്സും ഒക്കെ ആയിട്ട് കുറേ വെറൈറ്റി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളും ചെറിയ ചെറിയ അറിവുകളും ഇന്ന് കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പൊ അതില് ആ അറിവുകളും ഒക്കെ ആയിട്ട് നമുക്കിന്ന് നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് പോയാലോ? വായോ.
പൂക്കൾക്കായി ഒരിടം നിസ്സംശയം തന്നെ പറയാം. ഡെൻഡ്രോബിയവും ഫെലനോപ്സിസും കാറ്റ്ലിയയും ഒൻസീഡിയവും ഒക്കെയായി വിടർന്നു നിൽക്കുന്ന ഒരു കുഞ്ഞു ഗാർഡൻ. എല്ലാ പ്ലാന്റ്സുകളും വളരെ അടുക്കും ചിട്ടയോടും കൂടിയാണ് ഇരിക്കുന്നത്. മേഴ്സി ആൻറ്റിയുടെ പൂക്കളോടുള്ള ഈ പരിചരണം വളരെ വ്യത്യസ്തമാണ് കേട്ടോ. എനിക്ക് എൻ്റെ അമ്മയെപ്പോലെയും ചേച്ചിയെപ്പോലെയും ഒരു നല്ല കൂട്ടുകാരിയെ പോലെയും ഒക്കെയാണ് ഈ മേഴ്സിക്കുട്ടി. ചിലപ്പോൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ ചിരിച്ചുകൊണ്ട് പിണങ്ങി പോലും നിൽക്കും. ഈ സൗഹൃദം എന്നും നിലനിൽക്കണേ എന്നാണ് എനിക്ക്. മുഖം കാണിക്കാൻ ആൻറ്റിക്കൊരു ചെറിയ വിഷമമുണ്ട് കേട്ടോ. എന്നിരുന്നാലും നമുക്ക് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി പറഞ്ഞു തന്നു. ഇത് എനിക്ക് വളരെ പ്രയോജനപ്പെട്ടു, എൻ്റെ കൂട്ടുകാർക്കും പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ പൂക്കളെ സ്നേഹിച്ചാൽ ഇവർ ഇങ്ങനെ തന്നെ പൂത്തു നിൽക്കും കേട്ടോ. അതിനുള്ള തെളിവാണ് ഈ ഗാർഡൻ. എന്നാൽ നമുക്ക് ഒരുമിച്ച് വീഡിയോയിലോട്ട് പോയാലോ? വായോ.
നമ്മൾ വീട്ടിലേക്ക് കയറി വരുന്ന ഒരു പോർഷൻ, സിറ്റൗട്ടിന്റെ പോർഷൻ കംപ്ലീറ്റ് നമ്മൾ ഓർക്കിഡ്സ് ഒക്കെ വെച്ച് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നെ ആദ്യമായിട്ട് ആകർഷിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഒരു ഒരു വലിയ പ്ലാന്റ് ഞാൻ എങ്ങും കണ്ടിട്ടില്ല കേട്ടോ. നമ്മുടെ സുഹൃത്തുക്കൾക്കായിട്ടും നമ്മൾ വീഡിയോസിലൊന്നും നമ്മൾ പൊതുവെ ഇത്രയും ഒരു വലിയൊരു പ്ലാന്റ് ഞാൻ എങ്ങും കണ്ടിട്ടില്ല. അപ്പൊ ആന്റിയുടെ ഒരു എഫേർട്ടാണ് ഇതിനകത്ത് കാണാൻ സാധിച്ചത്. മാത്രമല്ല ഇഷ്ടത്തോടുള്ള ഒരു പരിചരണം കൂടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ബഞ്ചസ് ആയിട്ട് ഇവരിങ്ങനെ പൂത്ത് നിൽക്കുന്നത് കേട്ടോ. ആഹ് ഇതിന്റെ ഐഡിയ ഞാനൊന്ന് പറയാം. സീസർ വരാവന്റെ ഒരു ഹെവി പ്ലാന്റ് ആണ്. അപ്പൊ ഈ പ്ലാന്റ് ഒക്കെ എങ്ങനെയാണ് ഇത്രയും നല്ല ഭംഗിയോടെ നിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് കുറച്ച് ടിപ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് ആന്റിയോട് ചോദിക്കണ്ടേ, നമുക്കിത് എങ്ങനെയാണ് ഇതൊക്കെ ഇത്രയും ബുഷിയായിട്ട് ഇത്രയും ഭംഗിയായിട്ട് എങ്ങനെയാ വളർത്തുന്നതെന്ന്. അപ്പൊ ഇത് നമ്മൾ ഫെർട്ടിലൈസറോ സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ ഒന്നും ചെയ്തിട്ടും ഒന്നുമല്ല, കുറെ വ്യത്യസ്തമായ കുറെ ടിപ്സുകളാണ് കേട്ടോ. അപ്പൊ ഈ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പൊ ആ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ ഇന്ന് ഒത്തിരി കാര്യങ്ങൾ നമുക്കിത് ഷെയർ ചെയ്യാനുണ്ട്. അപ്പൊ നമുക്ക് ആന്റിയോട് തന്നെ ചോദിക്കാം കേട്ടോ കുറെ കാര്യങ്ങൾ. അപ്പൊ ആന്റി ഇത് എങ്ങനെയാണ് നമ്മുടെ ഈ പ്ലാന്റ്സിൽ ഇതൊക്കെ എങ്ങനെയാണ് ചെയ്തതെന്നൊന്ന് ചോദിക്കാം.
ഇതൊരു ചെറിയ കിക്കീസ് ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേ ഇതിന്റെ തടിയിൽ ഒരു അഞ്ചാറ് ഷൂട്ട് കഴിഞ്ഞ് വന്നു കഴിഞ്ഞതിന് ശേഷം ആ ഷൂട്ട് നടുക്ക് വെച്ചിട്ട് ഷൂട്ട് മാത്രം കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ റൂട്ടൊന്നും കട്ടാവരുത്. ഷൂട്ട് മാത്രം കട്ട് ചെയ്തതിനെ പ്ലാന്റിനെ രണ്ടാക്കുക. രണ്ടായിട്ട് വിഭജിക്കുകയല്ല, സെയിം ചട്ടി വെച്ചിട്ട് അതിനെ രണ്ടാക്കുക.
ഉം. ഉം, ഉം,
അപ്പോൾ രണ്ടാക്കുമ്പോൾ ആ മുറിവ് വരുന്നിടത്ത് സാഫും പുരട്ടി ഒരു രണ്ടാഴ്ചത്തേക്ക് അതിനകത്ത് വെള്ളം വീഴരുത്.
ഉം, ഉം,
ആ രീതി കീപ്പ് ചെയ്യണം. അങ്ങനെ രണ്ടാക്കുന്നതിന്റെ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ അത് രണ്ട് ചെടി ഒരേ ചട്ടിയിലുമായി പുതിയ ഷൂട്ട് വരുമ്പം ഈ രണ്ടിലും ഒരുപോലെ വരും.
ഉം,
ഇപ്പൊ നോക്കിക്കേ, ഇതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഷൂട്ടുണ്ട്.
ഉം, ഉം,
രണ്ട് ഇതിലും മൂന്ന് അതിലും. ഇത് ആക്ച്വലി രണ്ട് ചെടിയാ. രണ്ട് ചെടിയില് രണ്ട് ചെടിയായിട്ട് മാറി ഒരു ചട്ടിയിൽ.
ഉം,
അതുപോലെ വേര് വന്ന് കൂടുതലായിട്ട് വന്നപ്പം ആദ്യം ഒരു കൽച്ചട്ടിയിലായിരുന്നു. അതിനെ വീണ്ടും ഒരു പ്ലാസ്റ്റിക് ചട്ടി വെച്ചു. അതിന് ഇപ്പൊ മൂന്ന് ചട്ടി ഇതിനകത്തുണ്ട്.
ഉം, ഉം.
ചട്ടിയേ മാറിയിട്ടില്ല.
മാറിയിട്ടില്ല.
കംപ്ലീറ്റ് ആയിട്ട് റൂട്ടിനെ മാറ്റുകയായി കഴിഞ്ഞപ്പോ റൂം റൂട്ടിന് ഷേക്ക് വന്നിട്ട് അത്ര വളരത്തില്ല.
ഒന്ന് ഡാമേജ്.
അപ്പൊ അതിന് അങ്ങനെ തന്നെ ഒരേ ചട്ടി വെച്ചിരിക്കുകയാണ്.
ഉം, ഉം.
പിന്നെ ഇതിപ്പ ഇപ്പൊ ഫെർട്ടിലൈസർ സാധാരണ പത്തൊമ്പത് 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 മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ.
പിന്നെ നമ്മളത് ഫെർട്ടിലൈസറും എങ്ങനെയാ? ഉം,
അത് എല്ലാ ആഴ്ചയിലും ഒരു പ്രാവശ്യം കൊടുക്കും.
ഉം, ഉം,
പക്ഷെ വലിയ ചെടിക്ക്, ഇതുപോലുള്ള ചെടിക്ക് ഇടയ്ക്ക് പൊട്ടാഷ് മാത്രം, അതും മൂന്ന് വളരെ ലൈറ്റായിട്ടേ ഞാൻ ഫെർട്ടിലൈസർ കൊടുക്കാറുള്ളൂ.
ഉം, ഉം. എത്ര ഗ്രാം? മൂന്ന് ഗ്രാമോ ഒരു ലിറ്റർ വെള്ളത്തിൽ?
മൂന്ന് ഗ്രാം ഒരു ലിറ്ററിനകത്ത്. സാധാരണ എല്ലാവരും പറയും അഞ്ച് ഗ്രാം, പക്ഷെ ഞാൻ മൂന്ന് ഗ്രാമേ കൊടുക്കാറുള്ളൂ.
ഉം. എപ്പോഴും നമ്മൾ ഡയലൂട്ട് ചെയ്ത് കൊടുക്കുക, ഏറ്റവും കോൺസെൻട്രേഷൻ കുറച്ച് കൊടുക്കുന്നതാണ് നല്ലത്.
ഏറ്റവും ലൈറ്റായിട്ട് കൊടുത്താലാണ് എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട്.
ഉം,
പിന്നെ ഇതിൻ്റെ അകത്ത് വെയില് നന്നായിട്ട് കിട്ടുക.
ഉം,
ഇതിപ്പോ രാവിലത്തെ ഒരു പത്ത് മണി വരെയുള്ള വെയിൽ കിട്ടും, നല്ലോണം വെയിൽ പത്ത് മണി വരെയുള്ള കിട്ടും.
ഉം, ഉം, ഉം,
എങ്കിൽ ഉച്ചക്കലത്തെ വെയിൽ കിട്ടത്തില്ല.
ഉം, ഉം, ഉം,
രാവിലത്തെ വെയിൽ കൊണ്ട് മാത്രമാണ് ഇത് വളർന്നത്. ഈ വർഷം രാവിലത്തെ വെയിൽ മാത്രമേ കിട്ടത്തുള്ളൂ, വൈകിട്ടത്തെ വെയിൽ കിട്ടത്തില്ല.
ഉം, ഉം. മാത്രമേ കിട്ടത്തുള്ളൂ. ഉം.
വൈകിട്ടത്തെ ഡെൻഡ്രോബിയത്തിന് വൈകിട്ടത്തെ വെയിൽ കിട്ടിയാലും കുഴപ്പമില്ല. പക്ഷെ രാവിലത്തെ
കുഴപ്പമില്ല. പക്ഷെ നമുക്ക് വെയിൽ അത്യാവശ്യം നമുക്കൊരു ചാഞ്ഞ സൺലൈറ്റ് കിട്ടുന്നതുകൊണ്ട് പ്ലാന്റ് അതുകൊണ്ട് നമുക്ക് ഈ പിന്നെ ഈ നമ്മളെ ഈ പഴയ സ്റ്റെമ്മുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യും?
ആ പഴയ സ്റ്റെമ്മുകൾ അതിനകത്ത് നിന്ന കിക്കീസ് വരുമെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ എനിക്ക് ഇതിനകത്ത് വരാറേ ഇല്ല.
ഉം.
ലാസ്റ്റ് സ്പൈക്ക് വന്ന ഒരു ഷൂട്ടായത്, അതിനെ കുറച്ച് കഴിയുമ്പോൾ ഞാനത് കട്ട് ചെയ്ത് മാറ്റും.
ആ.
കണ്ടേ, കട്ട് ചെയ്ത് മാറ്റിയിട്ട് കിക്കീസ് വരാൻ ഇതിൽ തന്നെ കുത്തി വെച്ചാൽ, അത് ഇപ്പം ഞാൻ ട്രൈ ചെയ്താണ്, ഇതിൽ തന്നെ വെച്ചാൽ കിക്കീസ് പെട്ടെന്ന് വരും.
ഉം. കിക്കീസ് വന്നത്. ആ. അതിനൊരു റിസൾട്ടും ഉണ്ടെന്ന് തോന്നുന്നു. ഈ സൈഡിൽ നമ്മൾ അതിന്റെ നേരത്തെ ഒരെണ്ണം ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്ത് ഒരു ചെറിയ അടുത്ത പുതിയൊരു ഷൂട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ ഇത് ആ ഇതാ ഇതൊരു ഷൂട്ട് വന്നു തുടങ്ങി.
ദാ ഇതിലൊരു ചെറിയൊരു ഷൂട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പ്ലാന്റ് ഇങ്ങനെ തന്നെ നിലനിർത്താൻ പറ്റുന്നത് അല്ലേ?
അല്ലാതെ കൂടുതലായിട്ട് വേറൊരു ഫെർട്ടിലൈസർ ഞാൻ പത്തൊമ്പത് പത്തൊമ്പത് മാത്രമേ കൊടുക്കാറുള്ളൂ. പിന്നെ ലൈറ്റും വെള്ളവുമാണ് ഏറ്റവും പ്രധാനം.
കറക്റ്റ് പ്രോപ്പർ ആയിട്ട് നമുക്ക് ലൈറ്റും വെള്ളവും കൂടെ കിട്ടുന്നത് കൊണ്ടാണ് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലുത് അല്ലെ?
അതാണ് ഏറ്റവും പ്രധാനം. അതന്നെ.
അപ്പൊ ഇത് മാത്രമല്ല കേട്ടോ, ഇതുപോലെ നമുക്ക് ഈ ഫ്രണ്ടിൽ ഈ ഇരിക്കുന്ന ഒരു പോർഷനിൽ ഇരിക്കുന്ന ഈ ഒരു പ്ലാന്റ് മാത്രമല്ല, ഇതേപോലെ നമുക്ക് ഭംഗിയോടെ പൂത്ത് നിന്നൊരു വെറൈറ്റിയാണ്. ഇതും നമുക്ക് നേരത്തെ ഇതേപോലെ തന്നെ ബഞ്ചസ് ആയിട്ട് നിന്ന സ്പൈക്കോടെ നിന്ന ഒരു വെറൈറ്റിയാണ് അല്ലെ, കോപ്പർ ബെലീന.
ഒൻപ ഒൻപത് സ്പൈക്സ് ഉണ്ടായിരുന്നു അതിന്. ആ, കോപ്പർ ബെലീന.
ആ ആ. അപ്പൊ അതും ഇതേപോലെ തന്നെ ഫ്ലവർ ചെയ്ത് നിന്നതാണ്. അപ്പൊ ഇതും വീണ്ടും എനിക്കൊന്ന് അടുത്ത ഒരു ഇതിനെ ഒന്ന് റീഅറേഞ്ച് ചെയ്തൊക്കെ വെക്കണം അല്ലെ, ഇനി ഒന്നും കൂടി ഒന്ന്.
ഇപ്പൊ ഫ്ലവർ കഴിഞ്ഞു. ആ, ഇല്ല, ഇത് ആക്ച്വലി മൂന്ന് കിക്കീസ് ഞാൻ വള ഒരുമിച്ച് വളർത്തിയതാ. ഒരേ ചട്ടിയില് രണ്ട് സ്- രണ്ടോ മൂന്നോ കിക്കീസ് ഒരുമിച്ച് വളർത്താമെങ്കിൽ എപ്പോഴും ഫ്ലവർ നിൽക്കും.
ഉം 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 ഉം.
അപ്പം
ആ എപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലോ, ഒരു ചട്ടിയില് ഒന്ന് രണ്ട് പ്ലാന്റുകൾ ഒരുമിച്ച് ഒരേ കളർ വെച്ച് കഴിഞ്ഞാൽ ബഞ്ചസ് ആയിട്ടായിരിക്കും നിൽക്കുന്നത്.
ഒരുമിച്ച് വെച്ച് ബഞ്ചസ് ആയിട്ട് ഇത് ഒൻപത് സ്പൈസ് ഉണ്ടായിരുന്നു ഇതിനകത്ത്.
ഉം, ഓക്കെ.
അത് കഴിഞ്ഞു, സ്പൈസ് കഴിഞ്ഞു.
ഇതാ അടുത്ത സ്പൈക്ക് ഒടിഞ്ഞു തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത് ഒടിച്ച് കളഞ്ഞതാണ്.
ആ, ഒടിച്ചു കളഞ്ഞു. അങ്ങനെ വല്ല ടിപ്സ് ഉണ്ടോ സ്പൈക്ക് നമ്മൾ കൂടുതലായിട്ട് വരുമ്പോ?
പിന്നെ സ്പൈക്സ് എല്ലാരും പറയും ഡെൻഡ്രോബിയത്തിന്റെ സ്പൈക്സ് ഒടിച്ച് കളയണമെന്ന്.
ഉം, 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 ഉം,
ഒടിച്ച് കളയണം, പക്ഷേ ഇത്രയും തിക്കായിട്ടുള്ള ഒടിച്ച് കളയരുത്.
ഉം,
അതിനായിട്ട് റൂട്ട് വരുന്നോണ്ട് ഇതൊരു കിക്കീസായിട്ട് മാറും.
ഉം, ശരി ശരി, ഓക്കെ.
കൂടുതലായിട്ട്
തണ്ടിന് കട്ടി വെച്ച് സ്റ്റെമ്മിനൊക്കെ ആ ഫ്ലവർ സ്റ്റോക്ക് കട്ടി വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ
തണ്ടിന് കട്ടിയുള്ള ഇങ്ങനെയുള്ള സ്പൈക്സിന്റെ ബോട്ടം കട്ട് ചെയ്ത് കളയരുത്. അപ്പൊ ഇതൊരു ഇതൊരു കിക്കീസായിട്ട് മാറും.
അവിടുന്ന് പുതിയ പ്ലാന്റ് ആയിട്ട് മാറും, ഒരു കിക്കീസ്. ആ ഉം, ഉം. ഇതിന്റെ ഇത് ഏത് വെറൈറ്റിയാ നമുക്കിത്?
ഇത് വൂലാണ്.
ഊലാൻ. അപ്പൊ ഇത് നോക്കി, ഈ പ്ലാന്റ് ഒന്ന് കാണിക്കാം, ഞാൻ നിങ്ങളെ ഒന്ന് വീഡിയോയിൽ കാണിക്കാം. ഊലാന്റെ ഒരു ഹെവി പ്ലാന്റ് ആണ് കേട്ടോ ഈ നിൽക്കുന്നത്. വളരെ ഭംഗിയോടെ നിൽക്കുന്നത്. ഞാൻ ആദ്യം കണ്ടപ്പോ ഇതിലും കൂടുതൽ ഫ്ലവർ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
ഉണ്ടായിരുന്നു.
അപ്പൊ വീണ്ടും ഈ ഊലാന്റെ കുറേ പ്ലാന്റുകൾ ആന്റി ഇങ്ങനെ ആക്കി ആക്കി വെച്ചിട്ടുണ്ട് ഇവിടെ എല്ലാം. ഈ ഒരു പോർഷൻ മൊത്തം ആ, കുറച്ച് ഫെലനോപ്സിസും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേറൊരു നല്ലൊരു സർപ്രൈസ് വരുന്നുണ്ട് കേട്ടോ. ഫെലനോപ്സിസിന്റെ ഒരു മരം തന്നെ ഉണ്ട് നമുക്കിവിടെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. ആന്റിയുടെ ഒരു ഏറ്റവും ആ, ഇതിനകത്ത് ഏറ്റവും ആ, നമുക്ക് കാണാൻ ഭംഗിയുള്ള ഒരു സാധനം ഞാൻ പിന്നാലെ കാണിക്കാം കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ കുറെ ഫെലനോപ്സിസും ഒക്കെ വെച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഓരോ പ്ലാന്റിൽ നിന്നും എടുത്ത പ്ലാന്റുകൾ റീപോർട്ട് ചെയ്ത് കുറെ പുതിയ പുതിയ പ്ലാന്റുകളാക്കി വെച്ചിരിക്കുകയാണ്. ഈ പ്ലാന്റിന്റെ ഒക്കെ ഒരു ആരോഗ്യം നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടോ? പ്രോപ്പർ ആയിട്ട് സൺലൈറ്റും പ്രോപ്പർ ഫെർട്ടിലൈസറും. നമ്മൾ എപ്പോഴും ഫെർട്ടിലൈസർ കൊടുക്കുമ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും നമ്മൾ കോൺസെൻട്രേഷൻ ലേശം കുറച്ച് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മളെപ്പോഴും പെട്ടെന്ന് പൂക്കാൻ വേണ്ടിയിട്ട് കോൺസെൻട്രേഷൻ കൂട്ടി കൊടുക്കുമ്പോഴത്തേന് പ്ലാന്റിന്റെ ഹെൽത്തിനെ അത് ബാധിക്കാറുണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ കൊടുക്കുമ്പം അളവ് കുറച്ച് കൊടുത്തിട്ട് നമ്മുടെ പ്ലാന്റിന്റെ ലൈഫ് മാക്സിമം നമ്മൾ നീട്ടിയെടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇത് നമ്മുടെ ഒരു ഫെലനോപ്സിസിന്റെ ഒരു മിനിയേച്ചർ വൈറ്റ് ആണ്. മിനിയേച്ചറിന്റെ പ്രത്യേകത കണ്ടില്ലേ, നമ്മളെപ്പോഴും പല വീഡിയോയിലും പറയാറുണ്ട് ബഞ്ചസ് ആയിട്ടാണ് ഇതിന്റെ ഫ്ലവർ വരുന്നത് നിറച്ചും. അതായത് ഇത് ഫുള്ള് ഫ്ലവർ ആയിരുന്നേ, ഫുള്ള് ഫ്ലവർ ആയിരുന്നു ഈ പ്ലാന്റില്. അപ്പൊ ഇതിപ്പോ കൊഴിഞ്ഞു തുടങ്ങിയത് കൊണ്ടാ. ഇതിൽ തൈകൾ നോക്കി എത്ര തൈകളാണ് നോക്കി പ്ലാന്റില്. അപ്പം ഇതാണ് നമ്മുടെ മിനിയേച്ചർ ഫെലനോപ്സിസിന്റെ ഒരു പ്രത്യേകത. എന്നാ ഭംഗിയാണ് നോക്കി, കുഞ്ഞു വൈറ്റ് ഫ്ലവേഴ്സ് അല്ലേ. അപ്പൊ ഇതിന്റെ ലിപ്പൊക്കെ നോക്കി ഒരു നല്ല വൈറ്റ് പ്രൊജക്ഷൻ, നല്ലൊരു യെല്ലോ പ്രൊജക്ഷൻ ഒക്കെ ഉണ്ട്. നല്ല കാണാൻ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് എല്ലാം നോക്കി കാണുന്നുണ്ടല്ലോ അല്ലേ.
ധാരാളം നമ്മുടെ ഫെലനോപ്സിസിന്റെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. കണ്ടു നോക്കിയേ, Phelnopsis കുറേ നമ്മുടെ സിറ്റൗട്ടിന്റെ ഒരു പോർഷൻ കംപ്ലീറ്റ് ഇതാ നോക്കിയേ, കുറേ അധികം Phelnopsis ആന്റി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് നോക്കിയേ, ഒരു തടിയിൽ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പ്ലാന്റ്. ചെറിയ തടിയുടെ ഒക്കെ പീസ് ഉണ്ടെങ്കിൽ അതെല്ലാം വെച്ചിട്ട് സ്റ്റഫ് ചെയ്തിട്ടാണ് നമുക്ക് Phelnopsis ഒക്കെ നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടില്ലേ. അപ്പൊ അതേപോലെ തന്നെ ആന്റി നന്നായിട്ട് നല്ല ഭംഗിയോടുകൂടിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ഫെലനോപ്സിസിന്റെ കുറെ അധികം പ്ലാന്റ്സ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നമുക്ക് നന്നായിട്ട് വെയിലടിക്കില്ല, എന്നാൽ പ്രോപ്പറായിട്ട് ഇതിന് പറ്റിയൊരു സൺലൈറ്റ് ആണ്, നമ്മുടെ ഫെലനോപ്സിസിന് പറ്റിയൊരു സൺലൈറ്റ് ആണ്. നോക്കി എന്നാ ഒരു ഭംഗി. ഇത് ഫുള്ള് ഫ്ലവേഴ്സ് ആയിരുന്നു കേട്ടോ. ആ ഫ്ലവേഴ്സ് എല്ലാം കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതാ നോക്കി, നമ്മുടെ വേറെ വേണ്ട ഒരു വലിയ ഹെവി പ്ലാന്റ് കണ്ടില്ലേ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വരുന്ന നമ്മുടെ വീട്ടിലേക്ക് വരുന്ന അതിഥികളെ welcome ചെയ്യുന്ന പോലെയാണ് ആന്റിയുടെ വീട്ടിൽ ഈ പ്ലാന്റ്സുകളൊക്കെ നിൽക്കുന്നത്. എനിക്ക് എപ്പോഴും കാണുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു സന്തോ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം ഇതാണ് കേട്ടോ. ഈ പ്ലാന്റ്സിനൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് വരുന്ന നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഒരു അതിഥികളെ welcome ചെയ്യുന്ന രീതിയിലാണ് ഇവരിങ്ങനെ നിൽക്കുന്നത്. വരൂ എന്ന് പറഞ്ഞ് welcome ചെയ്യുന്ന രീതിയിലാണ് നിൽക്കുന്നത്. എന്നാ ഒരു ഭംഗിയാണ് നോക്കി, എന്നാ ഒരു ചന്തത്തോടു കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഒരു കാഴ്ചയും കൂടി ഉണ്ട് കേട്ടോ.
ഇത് ഫെലോസിസിന്റെ ഇതാണ് മെയിൻ ചെടി. അതിൽ നിന്ന് സ്പൈക്സ് വന്ന് തുടങ്ങിയെങ്കിലും അതിന് പ്രോപ്പർ വെയിൽ കിട്ടാത്തതുകൊണ്ട് അത് കിക്കീസായിട്ട് മാറി. ഇപ്പൊ ഇതില് ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് കിക്കീസ് താഴെയുണ്ട്. പക്ഷെ ഇത് പോയിരിക്കുന്നത് ഇതൊരു സ്പൈക്സ് വന്നിട്ട് അതിന്റെ എൻഡില് കിക്കീസ് ആയതാ. അപ്പൊ ഇതിൽ ബ്രാഞ്ചസ് കണ്ട, ഇതിലൊരു പൂവ്, ഇത് അടുത്ത ഒരു സ്പൈക്സ് കിക്കീസായി, ഇതും സ്പൈക്സ് കിക്കീസ് ആയതാ. ഇത് എൻഡില് ഇത് സ്പൈക്സ് വന്ന് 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 ഒരു വർഷത്തിൽ കൂടുതൽ പൂ വന്ന് കണ്ടിന്യൂസ് ആയതിനു ശേഷം ലാസ്റ്റിലാണ് സ്പൈക്സ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കിക്കീസ് സ്പൈക്സ് വന്നിട്ട് ലാസ്റ്റ് കിക്കീസ് ആയതാ. അപ്പൊ ഇതിലെല്ലാം വീണ്ടും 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 ആ കിക്കീസിൽ ഇത് ഫ്ലവർ വന്നിരിക്കുന്നത്. ഇതിപ്പോ എല്ലാം കൂടെ ഒരു ഒൻപത് കിക്കീസും ഉണ്ട്, മെയിൻ ഒരു മദർ പ്ലാന്റും ഉണ്ട്.
മദർ പ്ലാന്റ് ഉണ്ട്.
അങ്ങനെ പത്ത് ഒരു മരമാണ് ഫെലോസിസിന്റെ ഒരു മരമാണ്.
അപ്പൊ ഇതൊരു മരം പോലെ ആയിട്ടുണ്ടല്ലേ, നമ്മുടെ ഫെലനോപ്സിസിന്റെ ഒരു മരമാണ്. ഇതുണ്ടോ പുതിയ സ്പൈക്ക് വന്നതുണ്ടോ, എന്നാ ഒരു ഭംഗിയോടുകൂടിയാ നിൽക്കുന്നത് നോക്കി. ഇതെല്ലാം സ്പൈക്ക് നിറഞ്ഞു നിന്ന ഒരു സമയം ഉണ്ടായിരുന്നു അല്ലേ, കുറച്ചധികം.
ഉം ഇതിപ്പോ പൂ കൊഴിഞ്ഞു, പക്ഷെ പൂ കൊഴിഞ്ഞെങ്കിലും ഈ പൂ കണ്ടിന്യൂസ് വന്നുകൊണ്ടേയിരിക്കും.
ഇനിയിപ്പം വീണ്ടും പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ആ
വീണ്ടും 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 മൊട്ട് വന്നിട്ട് കണ്ടിന്യൂസ് വരും.
ഇത് ആന്റിയുടെ ഒരു ഫെലനോപ്സിസിന്റെ ഒരു പ്ലാന്റ് ആണ്. നല്ലൊരു ഹെവി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഇതൊരു മിനിയേച്ചർ വെറൈറ്റി ആണെന്ന് തോന്നുന്നു അല്ലേ.
മിനിയേച്ചർ വെറൈറ്റി.
അപ്പൊ ഇത് എന്തുകൊണ്ടാ ഇങ്ങനെ ചട്ടി ഇങ്ങനെ താഴെ ഒരു തെർമോക്കോൾ വെച്ചിരിക്കുന്നത്?
ഈ താഴോട്ട് വേരിങ്ങനെ തൂങ്ങി വരും. അപ്പൊ തൂങ്ങി പോകുമ്പോ അത് പിന്നെ പോയി അത് എവിടെ വെള്ളം ഉണ്ടോ എന്നുള്ള രീതിയിൽ നീണ്ടു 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 പോകും.
ഉം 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 ഉം.
അപ്പൊ ഈ തെർമോക്കോൾ ഇങ്ങനെ വെക്കാമെങ്കിൽ അതിൽ തന്നെ വട്ടം ആ തെർമോക്കോളെ കയറി അത് പിടിച്ച് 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 വട്ടത്തിൽ നിൽക്കും.
ഈ ഒരു ഒരു ലിമിറ്റഡ് സ്പേസ് ആണെങ്കിൽ ആ ആ ആ
ഇതിപ്പോ ഇത്രയും വലിയൊരു പ്ലാന്റിനെ ഇവിടെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്താൽ അത് രണ്ട് പ്ലാന്റ് ആവും.
നമുക്ക് കട്ട് ചെയ്യുവാണോ?
പക്ഷെ കട്ട് ചെയ്യാൻ ഇച്ചിരി പാടാണ്.
ഇത്രയും ലേശം പാടാണല്ലേ?
ശരിക്കും ഇവിടെ വെച്ച് കട്ട് ചെയ്യാമെങ്കിൽ ഇതൊരു പ്ലാന്റും ഇതൊരു പ്ലാന്റും.
ഉം
ഇതിപ്പോ ഇതിന്റെ അങ്ങനെ ഞാൻ ഒരു മുറിവ് വരുത്തിയപ്പോഴേ ഈ കിക്കീസ് വന്നത്.
ഉം ഉം.
ഈ സ്റ്റെമ്മേലെ നമ്മളൊരു കട്ട് കൊടുക്കാമെങ്കിൽ ഇവിടുന്ന് കിക്കീസ് കയറി വരും, സൈഡിൽ നിന്ന് വരും.
കൊടുത്താൽ ഒരു സൈഡിൽ നിന്ന് വരും.
അപ്പൊ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോ ഒന്നോ രണ്ടോ, ഇതൊരു പ്ലാന്റ്, അടുത്ത പ്ലാന്റ് ഇത് സെപ്പറേറ്റ് വേറെ പ്ലാന്റാണ്.
ഉം നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു രണ്ട് മൂന്ന് പ്ലാന്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു അല്ലേ?
രണ്ട് മൂന്ന് പ്ലാന്റ് ഇവിടെ വെച്ചിട്ട് ഒരെണ്ണം കട്ട് ചെയ്ത് കൊടുക്കുക.
ജസ്റ്റ് കട്ട് കൊടുത്താൽ മതി. ഉം.
അപ്പൊ ഇതിലൊരു വീണ്ടും കിക്കീസ് വരുമ്പോ ഇവിടെ ഇവിടെ വെച്ച് വീണ്ടും കട്ട് ചെയ്യുക.
കട്ട് ചെയ്ത് ആ
അങ്ങനെ ഇത് പല പ്ലാന്റും. പക്ഷെ ഇത് ഒരേ പ്ലാന്റ് നിൽക്കുന്ന കാണാൻ ഭംഗി.
ആ ആ ഒരു പ്രത്യേക ഒരു സ്ട്രക്ചർ അല്ലേ?
അപ്പൊ ആ
നല്ലൊരു ഭംഗിയോടെ നിൽക്കുന്ന. പക്ഷെ ഇത് ഫ്ലവർ ചെയ്യണമെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു ക്ലൈമറ്റ് നമ്മൾ കൊടുക്കണം.
ആ ക്ലൈമറ്റ് ഉണ്ടെങ്കിൽ
ഇത് ക്ലൈ നമ്മൾ അധികം സൺലൈറ്റ് ഒന്നും കൊടുക്കാതെ മിനി അതുകൊണ്ടാണ് ഇത് ഫ്ലവർ ചെയ്യാതെ നിൽക്കുന്നത് അല്ലേ?
ഇത് മീനിയേച്ചർ മിനിയേച്ചർ ടൈപ്പ്, അതാണ് ഫ്ലവർ ചെയ്യാതെ നിൽക്കുന്നത്. ഫെലോസിസിന് ഫ്ലവർ ആകാൻ പെട്ടെന്ന് ചെയ്യേണ്ട ഒരു കാര്യം, വെളുത്തുള്ളി ഒരു അഞ്ചെട്ട് ഒരു എട്ട് അല്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിലിടുക.
ഉം ഉം ഉം.
അത് അടച്ചു വെച്ചിടുക.
ആ ഓക്കെ.
ഇത് ചതച്ചിട്ടിടണം.
ഉം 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 ഉം.
ആ വെള്ളം എടുത്തൊഴിക്കാമെങ്കിൽ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഇപ്പൊ ഫ്ലവർ ആവാതിരിക്കുന്നതിൽ പെട്ടെന്ന് ഫ്ലവർ വരും.
ആ ഇതൊരു പുതിയ അറിവാണ് കേട്ടോ.
പക്ഷെ ഇപ്പൊ എനിക്ക് സമയമില്ല, അതുകൊണ്ട് ഞാനിത് ചെയ്യാതെ ഇട്ടിരിക്കുകയാണ്.
ഉം ഉം. നമ്മളിത് പല വീഡിയോയിലും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇത്ര
ഇത് ഞാനൊരു വീഡിയോ കണ്ടിട്ട് ഞാൻ ട്രൈ ചെയ്തതാണ്.
ട്രൈ ചെയ്തു അതിന്റെ റിസൾട്ടാണ് ഈ കാണുന്നതെല്ലാം.
ഞാൻ പത്തൊമ്പത് പത്തൊമ്പത് അല്ലാതെ കൊടുക്കുന്നത് വെളുത്തുള്ളിയുടെ ഈ ലിക്വിഡ് മാത്രമേ കൊടുക്കത്തുള്ളൂ.
ഉം ഉം ഉം
കാരണം ചാണകവെള്ളവും അല്ലെങ്കിൽ കൊന്നയുടെ ഇലയോ ഒക്കെ മിക്സ് ചെയ്ത് കൊടുക്കാൻ എല്ലാവരും ശരിയാ, കൊടുത്താൽ പൂവും ഉണ്ടാവും, വളരുകയും ചെയ്യും.
ഉം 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 ഉം
പക്ഷേ അതെല്ലാം ഫംഗസാണ്.
ഉം ഉം. എക്സസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫംഗസ് വരും.
ഓ അപ്പൊ പ്രത്യേകിച്ച് ഓർ ഫെലനോപ്സിസിന്
ഉം. കുറച്ചുകൂടെ നമ്മളൊരു ശ്രദ്ധയും ഒക്കെ കൊടുക്കണം.
ശ്രദ്ധയും കൊടുക്കണം. ഫംഗസ് ഉണ്ടാവും ഇതൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ.
ഉം
അപ്പം പത്തൊമ്പത് പത്തൊമ്പതാണ് ഏറ്റവും നല്ലത്.
ഉം ഉം
പിന്നല്ലെങ്കിൽ ഈ വെളുത്തുള്ളിക്ക് പിന്നെ അങ്ങനെ ഫംഗസ് ഉണ്ടാവത്തില്ല. അപ്പൊ വെളുത്തുള്ളിയുടെ വെള്ളം ഇതിനൊഴിക്കാം.
ഉം ഉം ഉം. ഓക്കെ ഓക്കെ. ഇതൊക്കെ ഒരു പുതിയ അറിവുകളാ.
ഡെൻഡ്രോ ഡെൻഡ്രോബിയത്തിനേക്കാളിലും ഈസി ആയിട്ട് വളർത്താൻ എനിക്ക് പറ്റിയിട്ടുള്ള ഫെലനോപ്സിസാണ്.
ആ, കാരണം നമ്മള് ഉം ശരിയാ.
എല്ലാരും പറയും Dendrobium ആണെന്ന്. പക്ഷെ ഡെൻഡ്രോബിയത്തിന് ഒരു ഷൂട്ട് വന്നാലേ ഒരു സ്പൈക്ക് വരത്തുള്ളൂ. ഇതിന് ആൾറെഡി ചെടിയുണ്ട്. ഇടയ്ക്ക് ഈ ഇതിൽ നിന്നെല്ലാ സ്പൈക്സും ചിലപ്പോൾ രണ്ടും മൂന്നും സ്പൈക്സ് അവർ ഒരേ സമയത്ത് വരും.
ഉം. സ്പൈക്ക് ഒരേ സമയത്ത് വന്നോണ്ടേയിരിക്കും. ഉം.
അതൊരു മൂന്ന് മാസം നാല് മാസം ഫ്ലവർ അതിൽ ഫ്ലവർ നിൽക്കും.
ചിലത് എട്ട് മാസമൊക്കെ നിൽക്കുന്ന വെറൈറ്റീസ് ഉണ്ട്. ആ ഫ്ലവേഴ്സ് ഉണ്ട്.
ഫ്ലവർ ഡെൻഡ്രോബിയത്തിൽ കൂടുതൽ സമയം ഫ്ലവർ നിൽക്കുന്നത് ആ സീസൺ വരാൻ മാത്രമേ ഉള്ളൂ.
ഉം
ബാക്കി ഒരെണ്ണവും നിൽക്കത്തില്ല, ലൈഫ് നിൽക്കത്തില്ല.
ഉം ഉം ഉം. അത്രയും ലൈഫ് നിൽക്കുന്ന കുറവാണ്.
അതൊരു മൂന്ന് മാസം നിൽക്കും. വേറെ ഒരെണ്ണവും ഞാൻ എനിക്കില്ല, കിട്ടില്ല.
ഉം ഉം
ഇത് പക്ഷെ Phelnopsis അങ്ങനെയല്ല.
ഉം
എന്ന് വെച്ചാൽ ചിലപ്പോൾ ആറ് മാസം ആ ഒരു ട്രീ എന്ന് പറയുന്ന അതിന്റെ പൂ ഇങ്ങനെ വന്ന് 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 രണ്ട് പൂവേ കാണുള്ളൂ.
ഉം ഉം ഉം
പക്ഷെ ഒരു മുട്ട് വന്ന് പൂ വന്ന് പതുക്കെ അതങ്ങനെ നിൽക്കും. ഒരു അഞ്ചാറ് മാസത്തിൽ കൂടുതൽ നിൽക്കും.
ഉം ഉം. ഇത് മാത്രമല്ല കേട്ടോ, നമുക്കിവിടെ ആന്റിയുടെ ഇവിടെ ധാരാളം കുറച്ച് അഡീനിയം, ഒത്തിരി അഡീനിയം ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ചില എല്ലാം നമുക്ക് വീഡിയോയിൽ കാണിക്കാനുള്ള സമയത്തിന്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മളത് കാണിക്കാതിരുന്നത്. നമ്മളിത് ഓർക്കിഡായിട്ട് തന്നെ അങ്ങ് ചെയ്യാന്ന് വെച്ചിട്ടാ കേട്ടോ ഇങ്ങനെ തന്നെ ചെയ്തത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു പ്ലാന്റിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഫെലനോപ്സിസിൽ ഞാൻ ഞാൻ ആദ്യമായിട്ട് എനിക്കുണ്ടായ ഒരു അറിവാണ് ഞാനിപ്പോ ഈ ആന്റി പറഞ്ഞ് തന്ന കുറച്ച് കാര്യങ്ങൾ. ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എന്റെ സുഹൃത്തുക്കളായ നിങ്ങളെ ഓരോരുത്തർക്കും ഒത്തിരി കാര്യങ്ങൾ ഇപ്പം മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ.
അപ്പം ഇന്നത്തെ ഈ വീഡിയോയും കാഴ്ചകളും ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ മാക്സിമം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾക്ക് മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നോക്കണം കേട്ടോ. ഷെയർ ചെയ്ത് കൊടുക്കുക മാത്രമല്ല, വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.